അപ്പോൾ viyyur vloggerിൻ്റെ അടുത്ത വീഡിയോ ആണ്. ഇതൊരാൾ കമൻറ്റ് അയച്ചതിന് പകരം ഇട്ട വീഡിയോ ആണ്. ഇതിൻ്റെ ഈ വീട് ഞാൻ ഫോട്ടോസുകൾ ഇതിൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് വീഡിയോസ് രൂപത്തിൽ ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ അത് വീഡിയോ രൂപത്തിൽ. ഇപ്പോൾ ഈ വീട് ഇവിടെ ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ ഇവിടെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. കിണറും 5 സെൻറ്റ് സ്ഥലമുണ്ട്, 3 ബെഡ്റൂമുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീടാണ്. അപ്പോൾ അത് വീഡിയോ രൂപത്തിൽ തരാൻ പറ്റുമെന്ന് വെച്ചപ്പോഴാണ് ഞാൻ വീഡിയോ രൂപമാക്കണത്. പോയിട്ട് നേരിട്ട് എടുത്തുള്ളതാണ്. അപ്പോൾ അതെന്താ വെച്ചെങ്കിൽ ഇതിൻ്റെ ഉള്ളിലാണെച്ചെങ്കിൽ ഒരു 2 ചെറിയ ഹോളും പിന്നെ ഒരു കിച്ചണും ഒരു ബെഡ്റൂമും താഴെ വരുന്നുണ്ട്. മുകളിൽ 2 ബെഡ്റൂം. അതാണ് ഇങ്ങനെ ഈ വീടിൻ്റെ ഉള്ളിൽ വരുന്നത്. അപ്പോൾ അത് സാവധാനമായിട്ട് അതിൻ്റെ അടുത്ത് മുഴുവൻ കാണിച്ചു തരാം. അതിന് 2 സെറ്റുകൾ കിടക്കുന്നുണ്ട് ഈ ഭാഗങ്ങളിൽ. പിന്നെ ഇത് പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 3 മതസ്ഥരും ഫോട്ടോസുണ്ട് കേട്ടോ. അതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ 3 മതക്കാരുടെ ഫോട്ടോ ഈ ചുമരുമ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് കൗതുകമായിട്ട് പെട്ടെന്ന് തോന്നിയത് എനിക്ക് ഒരു വീട്ടിലും കാണാത്തൊരു സംഭവമാണ് ഈ വീട്ടിനുള്ളിൽ കണ്ടത്. ഒരുപാട് വീട് പോയിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ഫോട്ടോസൊന്നും ഞാൻ കണ്ടില്ല. ഇവിടെ പഴയ വീടാണെങ്കിലും അത്യാവശ്യം നല്ലൊരു ഐക്യമുള്ള വീടാണെന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, ഒരു ഫോട്ടോ കണ്ടോ, അതിൻ്റെ മുകളിലത്തെ ഫോട്ടോ കണ്ടോ, അറബിയിലെന്തോ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഫോട്ടോ ഇരിക്കണ്ടോ, ശരിക്കും കാണിച്ചു തരാം. അപ്പോൾ എല്ലാ മതക്കാരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഓണർ അടിപൊളിയാന്ന് മനസ്സിലായി ഇപ്പോൾ. അപ്പോൾ അത് എന്താ വില പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ 40 ലക്ഷം ഓണർ വില പറയുന്നുണ്ട്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാന്ന് പറഞ്ഞു. ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂർ തിരൂര് കോഞ്ചി റോഡാണ് ഈ സ്ഥലം വരുന്നത്. റോഡിൽ നിന്ന് മാക്സിമം ഒരു 300 മീറ്ററോളം എനിക്ക് ദൂരം തോന്നിയിട്ടുണ്ട് ഞാൻ വരുമ്പോൾ. ഇനി നിങ്ങൾക്ക് എത്രയാണ് തോന്നുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കള്ള കാര്യങ്ങൾ തുറന്ന് പറയണേ. കിണർ വരുന്നുണ്ട്, കുഴപ്പമില്ല, വെള്ളമൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട്. ഇവിടെ സെൻറ്റിന് 6 ലക്ഷത്തോളം വില വരുന്നുണ്ടെന്നാണ് എൻ്റെ ഇവിടെ നിൽക്കുന്ന ഒരാളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ നമ്പറൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട് ഞാൻ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക, ഇല്ലെങ്കിൽ ഇന്ന് ഷെയർ ചെയ്തോളുണ്ട്. ആവശ്യക്കാരൊക്കെ അതിൽ എത്തിക്കോട്ടെ എന്ന് വെച്ചിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പറയണത്. പിന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്താൽ അടിപൊളിയായി. ആണ് റൂം വരുന്നത്. അല്ലാതെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ ചെറിയ ഷോക്കേഴ്സൊക്കെ വരുന്നത്. കർട്ടനും AC-യും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഇതൊന്നും ഊരിക്കൊണ്ടുപോകില്ല എന്നാണ് എൻ്റെ അടുത്ത് ഈ ചേട്ടൻ പറഞ്ഞത്. കിച്ചൺ കാണിച്ചു തരാം. അതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ കബോർഡ് വർക്കൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. കബോർഡ് വർക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളൂ, കബോർഡ് വർക്കൊന്നും ചെയ്തില്ല. അപ്പോൾ വാങ്ങുന്ന ആൾക്കാരത് കബോർഡ് വർക്കൊക്കെ ചെയ്യേണ്ടി വരും ആവശ്യമുണ്ടെച്ചെങ്കിൽ. അല്ലെങ്കിൽ കുഴപ്പമില്ല, അത്യാവശ്യം അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ളൊരു വടക്കേരിയ വരുന്നുണ്ട്. നല്ല സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള വടക്കേരിയാണ് വരുന്നത്. ഗ്രില്ലുണ്ട്, ബാക്കിൽ സ്ഥലങ്ങളുണ്ട്. ഈ കാട് പിടിച്ച് കിടക്കണം, അതൊക്കെ വെട്ടി വൃത്തിയാക്കിയ സൂപ്പർ വീടായി. ഒന്ന് പെയിൻറ്റിങ്ങും ചെയ്താൽ നല്ല കുഴപ്പമില്ലാത്ത വീടായി. ഇത് ഇന്ത്യൻ ബാത്റൂമാണ് കോമൺ ആയിട്ട് വരുന്നത്. ബാക്കിയുള്ളതൊക്കെ യൂറോപ്യൻ ആയിട്ടാണ് വരുന്നത്, കുഴപ്പമില്ല. ഇനി നമ്മൾ മുകളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ 2 റൂം കാണാം. പിന്നെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഇതാണ് മുകളിൽ വരുന്ന സംഭവങ്ങളൊക്കെ.
ഇനി നമുക്ക് ഒരു 35 ലക്ഷം, ഒരു 20 ലക്ഷം, അങ്ങനെ റേഞ്ചിൽ വരുന്ന ഒരു മൂന്നാല് വീടുകളുടെ വീഡിയോസും കൂടി നമുക്ക് ഈ ചാനലിൽ ഇടാനുണ്ട്. പിന്നെ കുറച്ച് വാടക വീടുകൾ വന്നിട്ടുണ്ട്. പിന്നെ ആൾക്കാർ കൂടുതലും ചോദിക്കുന്നത് 7,000-ത്തിൻ്റെയും 5,000-ത്തിന്റെ കാര്യം. കാരണം ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, വെറുതെ വാടക കൊടുത്തിട്ടൊന്നും കാര്യമില്ലല്ലോ. അതാണ് ചോദിക്കുന്നത്, വില കുറവിൻ്റെ വീടുണ്ടോ, വാടക വീടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. ലോണൊക്കെ നമുക്ക് ചെയ്യാട്ടോ. ലോണൊക്കെ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ പേടിക്കാത്ത രീതിയിലൊന്നും ലോണൊക്കെ ചെയ്തു തരാം. നമ്പർ ഇവിടെ കൊടുക്കുക. നിങ്ങൾക്ക് വാടക വീടാണെങ്കിലും സ്ഥലം വീട് മേടിക്കാനാണെങ്കിലും വിളിക്കാം. ഈ ജനലിൽ കൂടെ നോക്കിയാൽ ഓപ്പൺ ടെറസ് കാണിച്ചാൽ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് തുറക്കാൻ പറ്റുന്നില്ല. ചാവി ഏതാണെന്ന് മനസ്സിലാവണില്ല. ഒരു റൂം ഞങ്ങൾക്ക് തുറക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോസ് കാണിക്കാനുള്ളത്. പിന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്തോളുണ്ട്. കാരണം ആരെങ്കിലും അത് ഈ വീടൊക്കെ അതേപോലെ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊന്ന് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണൊന്ന് ഷെയർ ചെയ്യാൻ പറയുന്നത്. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഇതിലൂടെ വരുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഓണറുമായിട്ട് ഇരുന്ന് സംസാരിച്ചിട്ട് എത്ര വില തേങ്ങ നിങ്ങളെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വില അവരോട് പറയാം, അല്ലെങ്കിൽ ഓണർക്ക് ഇഷ്ടപ്പെട്ട വില നിങ്ങളോടും പറയാം. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തെങ്കിൽ നിങ്ങൾ മേടിക്കാം. അത് ഞാൻ വില കൂട്ടി പറയാനോ കുറച്ച് പറയാനോ ഒന്നും നിന്നില്ല. എല്ലാം പറഞ്ഞ കാര്യം ലൈവായിട്ടാണ് എല്ലാ ചാനലിലും പറയണത്. അത് ഒളിച്ചു വെച്ചിട്ടുള്ള കളികളൊന്നുമില്ല. ഇതാണ് ഇത്രയൊക്കെ തന്നെ വീഡിയോസ് വരുന്നത്. അടുത്ത വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും വരാം.